പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന റബ്ബക്കുമുല്ലാഹു അല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ്. തീർച്ചയായും നിങ്ങളുടെ രക്ഷിതാവ് ആകാശങ്ങളും ഭൂമിയും ആറു ദിവസങ്ങളിലായി സൃഷ്ടിക്കുകയും പിന്നീട് കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് സിംഹാസനസ്ഥനാവുകയും ചെയ്ത അള്ളാഹുവാകുന്നു. അവൻ്റെ അനുവാദത്തിന് ശേഷമല്ലാതെ യാതൊരു ശുപാർശക്കാരനും ശുപാർശ നടത്തുന്നതല്ല. അവനത്രേ നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു. അതിനാൽ അവനെ നിങ്ങൾ ആരാധിക്കുക. നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ലേ? അപ്പോൾ നിങ്ങളുടെ രക്ഷിതാവ് ആറ് ദിവസങ്ങളെ കൊണ്ട് സൃഷ്ടിക്കുകയും പിന്നെ അത് അതിനുശേഷം കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് സിംഹാസനസ്ഥനാവുകയും ചെയ്തു അള്ളാഹു. ആറ് ദിവസം സൃഷ്ടിക്കുക മാത്രമല്ല, കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് സിംഹാസനസ്ഥനാണ്. അപ്പം വളരെ പെർഫെക്റ്റായ ഒരു സംവിധാനം. മനസ്സിലായില്ലേ? വെറും ആറ് ദിവസം, ആറ് ദിവസം എന്ന് പറയുന്നത് ആറ് യുഗങ്ങൾ, ആറ് നൂറ്റാണ്ട്, ആറ് ഘട്ടങ്ങൾ എന്നൊക്കെ പണ്ഡിതന്മാർ അർത്ഥം വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ആറ് ദിവസം എന്ന് പറയുന്നതാണ് നമുക്ക് ഉത്തമം. കൂടുതൽ തെളിവ് കിട്ടുന്ന ആറ് ദിവസം വെച്ചാൽ അതുകൊണ്ടാണ് യോമുൽ നമ്മൾ അറബി അറബി ആഴ്ചകളിൽ യോമുൽ അഹദ്, യോമുൽ ഇസ്നൈ, യോമുൽ സലാസ് എന്നൊക്കെ പാടുന്നതും സൂറത്തുൽ ജുമുഅ, സബത്ത് വിശ്രമ ദിവസം അല്ലേ? ഇസ്രായേലികൾക്ക് ശനിയാഴ്ച വിശ്രമ ദിവസമാണ്. അപ്പോൾ ദൈവം വിശ്രമിച്ച ദിവസം എന്നൊക്കെ പാടുന്നുണ്ട്. അപ്പം അത് ആറ് ദിവസമായി ചുരുക്കുന്നതാണ് നല്ല, ആറ് ദിവസമാക്കി നമ്മൾ കണക്കാക്കുന്ന ഏറ്റവും ഉത്തമം. അതിനാണ് കൂടുതൽ തെളിവ് ലഭിക്കുന്നത്. മാത്രമല്ല ദിവസം എന്ന വാക്കാണ് ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. യുഗമെന്നും നൂറ്റാണ്ട് എന്നൊക്കെ അറബി വാക്കുകളുണ്ടല്ലോ, അവിടെ പ്രയോഗിക്കാതെ ആറ് ദിവസങ്ങൾ എന്ന് പ്രയോഗിച്ചത് പിന്നെ ഈ ദിവസം തന്നെ ആയിരിക്കണം. അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണല്ലോ. അള്ളാഹുവിന് ദിവസം തന്നെ പോലും വേണ്ട സൃഷ്ടിക്കാൻ. ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ ഉണ്ടാവും. കണ്ണ് ഇമ വെട്ടി തുറക്കുന്നതിന് മുമ്പ് തന്നെ പിന്നെ മുസ്ലിം നബിയുടെ കഥ കഥ അറിയാമല്ലോ, ജിന്നുകൾക്ക് ആ ആ മനുഷ്യർക്ക് വേദത്തിൽ അറിവ് നേടിയൊരു വ്യക്തിക്ക് കണ്ണ് ഇമ വെട്ടി നിൽക്കുന്ന സമയത്ത് കൊണ്ട് ഒരു സിംഹാസനം, എത്രയോ ആയിരക്കണക്കിന് മകലെ അകലെ കിടക്കുന്ന സിംഹാസനം ഞൊടിയിടയിൽ കണ്ണ് ഇമ വെട്ടി നിൽക്ക തുറക്കാന്ന് വെച്ചാൽ എത്ര സമയം, സെക്കൻഡ് പോലും വേണ്ട. ഒരു സെക്കൻഡിൽ പത്തിലൊരു അംശം മതി നമുക്ക് കണ്ണ് പൂട്ടി തുറക്കാൻ. ആ സമയം കൊണ്ട് ആയിരക്കണക്കിന് അകലെ കിടക്കുന്ന സിംഹാസനം എത്തിച്ചു. അതും പുസ്തകത്തിൽ അത് അറിവുള്ള വ്യക്തി. അപ്പൊ അള്ളാഹുവിന്റെ ശക്തി എത്രമാത്രമായിരിക്കും. അള്ളാഹുവിന് ഒരു ദിവസം പോലും വേണ്ട. പക്ഷെ അള്ളാഹു ദിവസം എടുത്തു എന്തുകൊണ്ടാണ്? മനുഷ്യർക്ക് ആഴ്ചകൾ കണക്കാക്കാനും ഓരോ ദിവസത്തിൻ്റേത് മഹത്വം മനസ്സിലാക്കാനും ഒക്കെ ആയിരിക്കും. പിന്നെ എന്തും സാവകാശം ചെയ്യുക എന്നുള്ളൊരു ഇത് ധ്വനിപ്പിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹു പിന്നെ എത്ര യുഗങ്ങളെടുത്ത് എന്നൊക്കെയാണ് പറയുന്നത്. കാരണം ആദ്യം മണ്ണിൻ്റെ രൂപമുണ്ടാക്കി, പിന്നെ കുറെ കാലം വെച്ചു, പിന്നെ അത് വെയിലൊക്കെ കൊണ്ട് പൊട്ടിക്കീറി, അപ്പോൾ അത് ശബ്ദം ഉണ്ട്, മുട്ടിയാൽ മുഴങ്ങുന്ന ശബ്ദമുണ്ടല്ലോ, നമ്മൾ ചട്ടിയൊക്കെ മുട്ടിയാൽ മുഴങ്ങുമ്പോൾ ശബ്ദമുണ്ടല്ലോ, ഉണ അത് ഉണങ്ങി ഉണക്കം കിട്ടിക്കഴിഞ്ഞാൽ അത് മേടിയാൽ നമുക്ക് ശബ്ദം കിട്ടുള്ളൂ. പണ്ടൊക്കെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ വീട്ടിലിങ്ങനെ ചട്ടിക്കാരൻ വരും, ഇത് നല്ല ചട്ടിയാകുമ്പോൾ കൈ കൊണ്ടൊന്ന് മേടി വെക്കും, എന്നിട്ട് നമുക്ക് തരാം. അപ്പോൾ ആ മേട്ടത്തിന് ശബ്ദം കേട്ടവർക്ക് മനസ്സിലാവും നല്ല ശബ്ദമുണ്ടെങ്കിൽ നല്ല മണ്ണാണ്, നല്ല പാലക്കാടൻ മണ്ണ്, ചട്ടിയെല്ലാം വെയിലൊക്കെ കൊണ്ട് ഉണങ്ങി അതാണ് നല്ല ശബ്ദമുണ്ടാവും. അപ്പം അങ്ങനെ കുറേ കാലം മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചു, കുറേ വെയിലും മഴയും ഒക്കെ കൊണ്ടു, എന്നിട്ടൊക്കെയാണ് ശരിക്കും പൂർണ്ണമായി മനുഷ്യനാക്കി മാറ്റിയത്. അതുപോലെ തന്നെ ശ്വാസം, അള്ളാഹു ജീവൻ ഒരു ഉടനെ ആദ്യം എഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിച്ചു, വീണു. അതുകൊണ്ടാണ് മനുഷ്യനെ ധൃതിക്കാരനാക്കി, മനുഷ്യൻ വലിയ ധൃതിക്കാരനാണെന്ന് അള്ളാഹു പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പം അള്ളാഹു ഒക്കെ സാവധാനം സൃഷ്ടിച്ചത്, മനുഷ്യനെ സാവധാനം സൃഷ്ടിച്ചത് എന്ത് വെച്ചാൽ മനുഷ്യന് ക്ഷമയൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ അള്ളാഹു ആറ് ദിവസം കൊണ്ടാണ് ഭൂമിയെ സൃഷ്ടിച്ചത്. വെറുതെ സൃഷ്ടിച്ചങ്ങോട്ട് പോയിക്കില്ലേ, എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ നമ്മളെ കള്ളപ്പണി എടുക്കണം. ഇപ്പോൾ നമ്മൾ ദേശീയപാത അറുപത്താറിൻ്റെ അവസ്ഥ നമുക്കറിയില്ല, നിനക്ക് കള്ളപ്പണി എടുത്തിട്ട് അതൊക്കെ പൊളിഞ്ഞ് താഴ്ന്നു പോകും. പക്ഷെ അള്ളാഹുവിന് അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല, ഒക്കെ കറക്റ്റായിട്ട് ഉണ്ടാക്കുകയും പിന്നെ സിംഹാസനസ്ഥനായില്ലേ. നമ്മളൊരു പണി വിശ്രമിച്ച് എങ്ങനെയാണ് വിശ്രമിക്കുക? പണി പൂർത്തിയായാലാണ് വിശ്രമിക്കുക അല്ലേ. ഒരു പന്തൽ പണിക്കാരൊക്കെ ആണെങ്കിൽ അത് അവർ കൃത്യസമയത്ത് പണി പൂർത്തിയാക്കിയ ശേഷമാണ് വിശ്രമിക്കുക. ചായ ഒക്കെ കുടിക്കുകയാണെങ്കിൽ ഒരു സമാധാനത്തിൽ ചായ കുടിക്കുക അവർ പണി പൂർത്തിയായ ശേഷമാണ്. ഇടയ്ക്ക് ചായ കുടിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു സുഖം കിട്ടില്ല, വിളിച്ചാൽ വരികയില്ല. പണിയൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ അവർ ആനന്ദകരമായിട്ട് അവർ കുടിക്കും. എന്ത് പണിയാണെങ്കിലും അത് പണി ശരിയായി. അള്ളാഹു ആറ് ദിവസം കൊണ്ട് സൃഷ്ടിക്കുകയും അത് പിന്നെ കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് പിന്നീട് ഒക്കെ ഓക്കെ ആയി. സംഭവമൊക്കെ സൃഷ്ടിച്ച ഉടനെ തന്നെ സംഭവം ഓക്കെ ആയി അല്ലേ. ഒരു പിന്നെ ഒരാൾ അസംബ്ലി ഒരു ഇലക്ട്രോണിക് ബോർഡ്, ഒരു sound system, audio system assemble ചെയ്തെന്ന് കൂട്ടായാലും ഓരോ പാർട്സുകളും വാങ്ങിയിട്ട് അസംബിൾ ചെയ്തു അല്ലേ, ബോർഡ് വാങ്ങി. ഇനിയിപ്പോൾ റേഡിയോ ആണെന്ന് കൂട്ടാം. പണ്ടൊക്കെ ഞാൻ ഞാൻ ഓഡിയോ വീഡിയോ ഇലക്ട്രോണിക്സ് പഠിച്ചാണ്. അപ്പം മെക്കാനിക്ക് മാത്രം കേട്ടോ. ആ പണ്ട് എൽ ബോർഡ് വാങ്ങിയിട്ട് അസംബിൾ ചെയ്യും. റേഡിയോൻ്റെ കിറ്റ് കിട്ടും, എല്ലാ സാധനങ്ങളും കിട്ടും, എന്നിട്ട് എൽ ബോർഡും കിട്ടും. എൽ ബോർഡിൽ ചെറിയ ചെറിയ പാർട്സുകൾ കിട്ടും. അതൊക്കെ വെച്ച് അതൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് അവസാനമായി റേഡിയോയിൽ ശബ്ദം കേൾക്കുമ്പോൾ ഒരു മനസ്സിന് സന്തോഷമാണ്. പിന്നെ നമുക്ക് അത് പരിപൂർണമായി പണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യേണ്ട പണി ഇപ്പം എന്താണ്? അത് ഓണാക്കുക, സ്റ്റേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക, പാട്ട് കേൾക്കുക, പാട്ട് കേട്ട് കഴിഞ്ഞ് നമുക്ക് ഓഫാക്കി അവിടെ വെക്കുക, അത്രയും ജോലിയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ അള്ളാഹു ഇത് ആറ് ദിവസം കൊണ്ട് ഇതൊക്കെ സൃഷ്ടിച്ച് പിന്നെ പിന്നെ ഉള്ള പണി കാര്യം നിയന്ത്രിച്ചാൽ മാത്രം മതി. നിയന്ത്രിക്കാൻ മാലാഖമാരെ നിയോഗിച്ചു. അദ്ദേഹം ഫ്രീ ആയി, മനസ്സ് ഫ്രീ ആയില്ലേ? പണി പണി പൂർത്തിയാക്കി പണി ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സ് ഫ്രീ ആവും. പക്ഷേ അതിൽ മിസ്റ്റേക്ക് വന്നാലോ ടെൻഷനാണ്. നമ്മൾ അത്രയും പണിയെടുത്തിട്ട് വിജയിച്ചിട്ടില്ലല്ലോ എന്ന് നമുക്ക് ടെൻഷനാണ്. പിന്നെ നമ്മളെ തന്നെ കളിച്ചു കൊണ്ടിരിക്കും അല്ലേ? അപ്പം എന്തായാലും ഏത് പണിക്കാരൻ ടൈലറായാലും അവനുദ്ദേശിച്ച ഒരു വസ്ത്രം അത് പരിപൂർണമായിട്ട് അടിച്ച് വിചാരിച്ചമാതിരി ആയി കഴിഞ്ഞാൽ സമാധാനം. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനും കൊടുത്ത് കസ്റ്റമേഴ്സിന് സംതൃപ്തിയായി, കസ്റ്റമേഴ്സിന് പൈസയും കിട്ടിയാൽ ആ പണി പൂർത്തിയായി അല്ലേ? പിന്നെ അവന് വിശ്രമിക്കാം. അതുപോലെ തന്നെ അള്ളാഹു പണി വളരെ പൂർത്തിയാക്കി. അത് ആറ് ദിവസം കൊണ്ടുള്ള ഒക്കെ സൃഷ്ടിച്ചു. പക്ഷെ മനുഷ്യനെ മാത്രം സൃഷ്ടിച്ചില്ല. ആറ് ദിവസം കൊണ്ട് ആകാശം ഭൂമിയും ആറ് ദിവസങ്ങളിലായി സൃഷ്ടിച്ചു. അതിൽ ജീവജാലങ്ങളുമുണ്ട്, ഉണ്ടാവും. മനസ്സിലായില്ലേ? മനുഷ്യനെ പിന്നെ കുറെ കഴിഞ്ഞ ശേഷമാണ് സൃഷ്ടിച്ചത്. ഭൂമി ആറ് ദിവസങ്ങളായി സൃഷ്ടിച്ച് പിന്നെയാണ് അള്ളാഹു ജിന്നുകളെ സൃഷ്ടിച്ചത്. അതിൻ്റെ മുമ്പ് ബിന്നുകൾ എന്ന ഒരു ജീവികൾ ഉണ്ടായിരുന്നു. ബിന്നുകൾ ബ അവയും ഒരു ഏകദേശം എട്ടായിരം വർഷത്തോളം ജീവിച്ചു. ഭൂമി കുഴപ്പമുണ്ടാക്കിയപ്പോൾ അള്ളാഹു അവരെ പരിപൂർണമായി നശിപ്പിച്ചു. ഒറ്റൊന്നിനും വിടാതെ നശിപ്പിച്ചു കളഞ്ഞു. ചിലപ്പോൾ അതിലുള്ള ഒരു ഏതെങ്കിലും വ്യക്തിയെ, ഈ ഇബ്ലീസിനെ പോലെ ഏതെങ്കിലും വ്യക്തിയെ മാത്രം കൊല്ലാതെ വിട്ടിട്ട് അതിനെ അവരുടെ ശത്രുക്കളാക്കിയിട്ട് വളർത്തുകയോ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും, അള്ളാഹു ആലം. കാരണം ഇത് ജിന്നുകളും മനുഷ്യരെ പോലെ നന്മയും തിന്മയും തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യമുള്ള ജീവികളാണ്. അപ്പോൾ തിന്മ ചെയ് സ്വ തിരഞ്ഞെടുക്കണമെങ്കിൽ തിന്മയെ പ്രേരിപ്പിക്കുന്ന ഒരു ഒരു വർഗം, ജീവിവർഗം വേണമല്ലോ. അള്ളാഹു ഒരിക്കലും തിന്മയെ പ്രോത്സാഹിപ്പിക്കില്ലല്ലോ. അപ്പം ഈ ഭിന്നുകളിൽ പെട്ട ഇങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിയെ അള്ളാഹു കൊല്ലാതെ ആവശ്യ കൊല്ലാതെ അവശേഷിപ്പിക്കുകയും എന്നിട്ട് ജിന്നുകൾ ശത്രുക്കൾ ശത്രുവായി മാറ്റുകയും ചെയ്തിട്ടുണ്ടാവാം. പിന്നീട് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് ജിന്നുകളെ മൊത്തം കൊന്നൊടുക്കുകയും അതിൽപ്പെട്ട ഒരു ജിന്നായ ഇബ്ലീസ് എന്ന ജിൻ പേരായ ജിന്നിനെ അള്ളാഹു എന്ത് ചെയ്തു? കൊല്ലാതെ വളർത്തിക്കൊണ്ടുവരികയും മാലാഖമാരുടെ ഇടയിൽ വളർത്തിക്കൊണ്ടുവരികയും അങ്ങനെ മനുഷ്യനെ ശത്രുവാക്കുകയും ചെയ്തു. അപ്പോൾ ഭിന്നുകളെ പറ്റിയും ജിന്നുകളെ പറ്റിയും പറയുന്നുണ്ട് അല്ല? ജിന്നുകളെ പറ്റി ഖുർആനിലും പറയുന്നുണ്ട്, ഭിന്നുകളെ പറ്റി പറയുന്നില്ല. പക്ഷെ ഭിന്നുകളെ പറ്റി പണ്ഡിതന്മാർ ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പോൾ തൽക്കാലം എട്ടായിരം വർഷം നമ്മളിപ്പം മനുഷ്യരുടെ വാസം എട്ടായിരം വർഷമായി. ആദം നബി ഭൂമിയിൽ നിന്നിട്ട് ഏഴായിരത്തി എണ്ണൂറ് വർഷമായി.
ഏകദേശം എട്ടായിരം വർഷത്തോളം. അപ്പോൾ ജിന്നുകളും അതുപോലെ എട്ടായിരം വർഷമുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭിന്നുകൾക്കും എട്ടായിരം വർഷമുണ്ടാകും. അപ്പം പറഞ്ഞു വരുന്നത് അള്ളാഹു പ്രപഞ്ചം സൃഷ്ടിച്ചു. പ്രപഞ്ചം എന്ന് വെച്ചാൽ ഭൂമിയും ആകാശവും ഒക്കെ സൃഷ്ടിച്ചു, ജീവജാലങ്ങളൊക്കെ സൃഷ്ടിച്ചു. അതിനുശേഷം അള്ളാഹു ഭിന്നുകളെ സൃഷ്ടി സൃഷ്ടിച്ചിട്ടുണ്ടാവും. അങ്ങനെ എട്ടായിരം വർഷം കഴിഞ്ഞ് അവരെ പരിപൂർണമായി നശിപ്പിച്ചു. പിന്നെ ജിന്നുകളെ സൃഷ്ടിച്ചു, അവരെ നശിപ്പിച്ചു. അപ്പോൾ എട്ടും എട്ടെട്ടും പതിനാറ് വർഷമായി. പതിനാറായിരം വർഷം കഴിഞ്ഞ് പിന്നെയാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യനെ വളരെ സാവധാനമായിരിക്കും സൃഷ്ടിച്ചത്. ഒരു ഏകദേശം ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ, അത് നബിക്ക് ജീവൻ സൃഷ്ടിക്കാൻ തുടങ്ങി ജീവൻ വരുന്നവരെ ഉള്ള കാലഘട്ടം ഏകദേശം ഒരു ആയിരം വർഷം നമുക്ക് കണക്കാക്കാം. അപ്പം മൂവെട്ടിരുന്നാലും ഇരുപത്തയ്യായിരം വർഷം ഏകദേശം ആവും എന്ന് കണക്കാക്കാം നമുക്ക്. ഒരായിരം വർഷം മാത്രം ചിലപ്പം അത് നബി സൃഷ്ടിക്കുമ്പോൾ അള്ളാഹു എടുത്തിട്ടുണ്ടാവും. കാരണം മനുഷ്യൻ ക്ഷമയുള്ളവനാവാനും വേണ്ടിയും ഒക്കെയാണ് അങ്ങനെ ചെയ്തത് എന്ന് പറയപ്പെടുന്നു. വളരെ സാവധാനമാണ് സൃഷ്ടിച്ചതെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹു. അവനത്ര നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു, അതിനാൽ അവനെ നിങ്ങൾ ആരാധിക്കുക. നിങ്ങൾ ചിന്തി ചിന്തിച്ചു മനസ്സിലാക്കുന്നില്ലേ? എല്ലാം കഴിയുന്ന യുക്തിമാന ദൈവത്തിൻ്റെ യഥാർത്ഥ ദാസന്മാരായി തീരുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.